ഞാൻ ഇവിടെ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട് അറിഞ്ഞപ്പോൾ വന്നതാണ്. ഇത് നമ്മുടെ നിവേദിത വിദ്യാപീഠ സ്കൂളല്ലേ?
അതെ.
മുന്നേ പരിചയമുള്ള പോലായിരുന്നു ടീച്ചേഴ്സൊക്കെ, ഭയങ്കര കമ്പനിയായി. അപ്പോ അവരൊക്കെ വിട്ട് പോകുമ്പോ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
നമുക്ക് ഇനി ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കാം.
ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്.
കുട്ടികൾക്കൊന്നും ഇന്നലകളെ കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊന്നും ഒരു അറിവില്ലാത്ത കാലമാണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്.
മക്കളെ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ചേർത്തിൽ അഭിമാനമാണ് എല്ലാവർക്കും.
സന്തോഷം
അല്ലേ ചേച്ചി? അല്ലേ എന്താ പറയാനുള്ളത്? ആ രണ്ട് പെൺകുട്ടികൾ ഇവിടെ ചേർത്തതിന്റെ ആ ഒരു അഭിമാനം മുഖത്ത് കാണുന്നുണ്ട് ഞാൻ.
ഞങ്ങൾ വേറൊരു സ്കൂളിലാണ് ഇപ്പോൾ ചേർത്ത് വെച്ചാൽ കുട്ടികൾക്ക് ഇത്ര മുന്നിലേക്ക് വരാൻ കഴിയും തോന്നില്ല.
നമുക്കൊരു സേഫ്റ്റി ഉണ്ട്.
സേഫ്റ്റി ഉണ്ട്.
അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ വീട്ടിലാക്കി പോരുന്ന അതാണ്.
സബ് ജില്ലയിൽ ഫസ്റ്റും അതുപോലെ ജില്ലയിൽ ഞങ്ങൾക്ക് എ ഗ്രേഡും കിട്ടിയ ഐറ്റാണ്.
ആഹാ.
ഈ സ്കൂളിനൊരു പ്രത്യേകത ഉണ്ട്. അത് അറിയണമെങ്കിൽ മക്കളെ ചേർത്ത് നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയണം.
കേരളത്തിൽ ഇത് അറിയപ്പെടുന്ന വിദ്യാനികേതൻ എന്നാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക, കുട്ടികളിൽ നല്ല സ്വഭാവ രൂപീകരണം വളർത്തുക.
എങ്ങനെ മുതിർന്നവരോട് പെരുമാറണം, പിന്നെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിലും ഞാൻ അതേപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
നല്ല അടിപൊളിയായിട്ട് പോകുന്നു. ഫ്രണ്ട്സ് എല്ലാം അടിപൊളിയാണ്, ടീച്ചേഴ്സും സാറും എല്ലാവരും അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ? പ്രത്യേകിച്ച് ഇന്നൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന്റെ കാഴ്ചകൾ നമുക്ക് വേറെ കാണാം. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. ഞാനുള്ളത് രാമനാട്ടുകരയാണ്. കോഴിക്കോട്ടേക്ക് പോണതിൻ്റെ ഇടയിൽ കൂടി ഇവിടെ വന്ന എന്താ നിങ്ങൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് നിവേദിത വിദ്യാപീഠ സ്കൂളിൻ്റെ മുൻപിലാണ്. ഈ ഒരു സ്കൂളിൻ്റെ മുന്നിലേക്ക് ഞാനിപ്പോൾ വന്നത് യാദൃശ്ചികമായിട്ടൊരു കാര്യം അറിഞ്ഞതിൻ്റെ പേരിലാണ്. എല്ലാ സ്കൂളുകളിലും പല പല പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടല്ലേ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അറിവുകൾ കുട്ടികൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു കിടിലൻ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് കുറേ രക്ഷിതാക്കൾ കാണേണ്ടതാണ്, കുട്ടികൾ കാണേണ്ടതാണ്. നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. സ്കൂളിലേക്ക് പോയി നോക്കിയിട്ട് നമുക്കിത് പറ്റുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കട്ടാ. ടീച്ചറെ
ആ നമസ്തേ.
നമസ്തേ. ഞാനൊരു കാര്യത്തിന് വേണ്ടി വന്നായിരുന്നു.
എന്തായിരുന്നു?
ഇവിടെ നിന്നൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അത് കാണാനും പിന്നെ നമുക്ക് അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും. ഞാനൊരു ചെറിയൊരു ബ്ലോഗറാണ്. എൻ്റെ പേര് പ്രശാന്ത്.
ഇവിടുത്തെ ടീച്ചറാണ്. എച്ച് എമ്മിന്റെ പെർമിഷൻ വാങ്ങിയിട്ട് വേണം.
ഏതാണ് ഓഫീസ്?
അതാ ഓഫീസ്
ഇതാണല്ലേ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അപ്പോളേ ചോദിച്ചു നോക്കട്ടെ, എച്ച് എമ്മിനോട് ചോദിച്ചിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ടൊരു വീഡിയോ സ്കൂളിൽ നിന്ന് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ടീച്ചറെ ചോദിക്കട്ടെ?
ഓ കയറിക്കോളൂ.
ടീച്ചർ ഒന്ന് ചോദിച്ചാൽ?
ഇല്ല, നേരിട്ട് കയറി.
ഞാൻ തന്നെ ചോദിക്കാം.
ഓ ചോദിച്ചു.
വരൂ വരൂ, ഇരിക്കൂ.
നമസ്കാരം.
നമസ്തേ നമസ്തേ നമസ്തേ, ഇരിക്കൂ ഇരിക്കൂ.
അപ്പം ഞാനിങ്ങനെ യാത്രക്കിടയിൽ ഇവിടെ സ്കൂളിൽ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കണമെന്ന് അറിഞ്ഞപ്പോൾ വന്നതാണ്.
സാറെന്താ ചെയ്യുന്നത്?
ഞാനൊരു ബ്ലോഗറാണ്, ഒരു ചെറിയ കലാകാരനാണ്.
ഓ, കൊള്ളാലോ. ഓക്കെ.
അപ്പോൾ അതിനെക്കുറിച്ചൊരു വിശദീകരണവും ഒന്ന് തരികയാണെന്നുണ്ടെങ്കിൽ, നമുക്കത് ഷൂട്ട് ചെയ്യാനുള്ളൊരു അനുവാദം കൂടി കിട്ടുകയാണെങ്കിലേ നമുക്ക് നേരെ എന്താ പ്രേക്ഷകരോട് പറയുകയും ചെയ്യായിരുന്നു.
ഓ, അതിനെന്താ, ഷൂട്ട് ചെയ്യുന്നതിൽ ഷൂട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
നമസ്തേ. നമ്മുടെ നിവേദിത വിദ്യാപീഠത്തെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു ദിവസമാണിത്. അത് നിങ്ങളുടെ കണ്ണുകളിലും നിങ്ങളുടെ ശരീരഭാഷയിലൊക്കെ കാണാൻ പറ്റും. ഒരു കളം പാട്ട് ശില്പശാലയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് യുവ കലാനിപുണ ശ്രീ കടന്നമണ്ണ ശ്രീനിവാസൻ സാർ ആണ്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ശ്രീ കടന്നമണ്ണ ശ്രീനിവാസൻ അവർ അദ്ദേഹമായിട്ട് തുടങ്ങി വെച്ചതാണ് ഈ ഒരു കലാസപര്യ എന്ന്. പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, കഴിഞ്ഞ മുന്നൂറ് വർഷമായി ആ കുടുംബം പുലർത്തി വരുന്ന ഒരു ആചാര്യപരമായ ആചാരപരമായ കലാസപര്യയാണിത്. മുന്നൂറ് വർഷം മുന്നൂറ് വർഷക്കാലം ഒരു തറവാട് ഒരു കലയെ എങ്ങനെ മുന്നോട്ട് നയിച്ചു, എന്നിട്ട് ഈ ആധുനിക കാലത്ത് പോലും മറ്റൊരു കാര്യത്തിനും മുതിരാതെ ഈ കലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാലയങ്ങൾ, കോളേജുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, അങ്ങനെ നിരവധി മേഖലകളിൽ ഈ ഒരു കലാരൂപത്തെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചു വരികയാണ്. നിവേദിത വിദ്യാപീഠം കുടുംബത്തിന്റെ സ്നേഹപൂർവമായ സ്വാഗതം അദ്ദേഹത്തിന് നേരുകയാണ്. ഈ ഒരു പരിപാടിയെക്കുറിച്ച്, അതിൻ്റെ ശാസ്ത്രീയവും മറ്റുമുള്ള ഘടകങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ശ്രീനിവാസൻ സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വണ്ണം പൂറാടി വിരാലോ കൈതൊഴുന്നേൻ ചേവാടി തളിരോകൈ ഇതാശപ്പുതൊഴുന്നേൻ തുമ്പിക്കൈ കരമൊത്ത തിരുതൂടാതൊഴുന്നേൻ പാട്ടിനിടയിൽ പൊന്നുടഞ്ഞാണു തൊഴുന്ന. പാഠപുസ്തകത്തിൽ നിന്ന് കണ്ട് കേട്ട അറിവിനേക്കാൾ കൂടുതൽ ഇത്തരം കലകളെ നേരിൽ കണ്ട് അറിയുമ്പോൾ അത്തരം കലകൾ കൂടുതൽ അഭിവൃദ്ധിപ്പെടുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ വരാനും ഞാൻ ഉപാസിച്ചു വരുന്ന കലാരൂപത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും സാധിച്ച ഈ ഒരു സന്ദർഭം എൻ്റെ കലാജീവിതത്തിലെ വളരെ വലിയ അമൂല്യമായ ഒരു സന്ദർഭമായിട്ട് കണക്കാക്കുകയാണ്. പ്രത്യേകമായി ഇവിടുത്തെ പരിപാടിക്ക് പറയാനുള്ളത്, ഇത്രയും കുട്ടികൾ ഒന്നിച്ച് ഇരിക്കുന്ന ഒരു വേദി എൻ്റെ കലാപ്രവർത്തനങ്ങളിൽ വളരെ ചുരുക്കമായിട്ടാണ് എൻ്റെ അനുഭവം. ആയതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് നേരിട്ട് കാണാനും അറിയാനും മനസ്സിലാക്കാനും ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയ ആരാധ്യനായ പ്രിൻസിപ്പലിനും അതുപോലെ അതിനോടനുബന്ധിച്ച് ബന്ധപ്പെട്ട എല്ലാ അധ്യാപകർക്കും എൻ്റെ വളരെയധികം സന്തോഷകരമായ ആദരവ് അറിയിക്കുകയാണ്.
നിവേദിത വിദ്യാപീഠം സ്കൂളിൽ നിന്നും എൽ കെ ജി മുതൽ ഏതാ പത്താം ക്ലാസ് വരെ പൂർത്തിയാക്കി. ഈ ഈ ഈ വർഷം തൊട്ടല്ലേ മാറിയത് അല്ലേ?
ആ, അതെ അതെ.
കഴിഞ്ഞ വർഷം ഇവർ പത്താം ക്ലാസ്സിലായിരുന്നു. ഇവരെ യാദൃശ്ചികമായിട്ട് ഞാൻ സ്കൂളിൽ നിന്നൊന്ന് കണ്ടുമുട്ടിയത് കേട്ടോ. എന്തോ കാര്യത്തിന് വന്നതായിരുന്നു. ഇവർ ഈ സ്കൂളിൽ ഏറ്റവും മിടുക്കികളാണെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിയല്ലേ മോളോ?
യെസ്.
അല്ലേ? അപ്പൊ ആദ്യം നിങ്ങളെ പേര് ചോദിക്കട്ടെ. മോളെ പേരെന്താ പേര്?
ഹരിപ്രിയ.
ഹരിപ്രിയ.
ആവണി.
ആവണി.
അനാമിക.
ഈ സ്കൂളിൽ എൽ കെ ജി മുതലായിരുന്നു അല്ലേ?
അല്ല, ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് പഠിച്ചത്.
മോൾ എട്ടാം ക്ലാസ് മുതലായിരുന്നു. മോളോ?
ഞാൻ എൽ കെ ജി മുതലുണ്ടായിരുന്നു.
അതെ,
ഞാനും എൽ കെ ജി മുതൽ ഇവിടെ പഠിക്കുന്നതാ.
എൽ കെ ജി മുതൽ എന്ന് പറയുമ്പോൾ ഇവരുടെ സന്തോഷം നോക്കിയാൽ എങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചേഴ്സൊക്കെ മക്കളെ?
നല്ല ടീച്ചേഴ്സാണ്.
ആ
നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലിയാണ് ടീച്ചേഴ്സ്.
ആ
അപ്പോൾ അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ് ഭയങ്കര കൂടുതലാണ് ടീച്ചേഴ്സായിട്ട്. സ്കൂള് എൽ കെ ജി മുതലുകൊണ്ട് തന്നെ നൈതികം മൂല്യമുള്ള സ്കൂളാണിത്.
ആ
അപ്പം എങ്ങനെ മുതിർന്നവരോട് പെരുമാറണം, പിന്നെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിലും ഞാൻ അതേപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇപ്പൊ ഇവിടെ വന്നത് എന്തിനാന്ന് മോളു?
ഞാൻ എസ് എൽ സി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു.
വന്നതായിരുന്നു അല്ലേ? മോളു എട്ടാം ക്ലാസ് മുതലായിരുന്നു അല്ലേ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് വർഷം?
രണ്ട് വർഷം രണ്ട് വർഷമാണെങ്കിൽ പോലും കുറേ മുന്നേ പരിചയമുള്ള പോലായിരുന്നു ടീച്ചേഴ്സൊക്കെ.
ആ
ഭയങ്കര കമ്പനിയായി. അപ്പോൾ അവരൊക്കെ വിട്ട് പോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
കലാപരമായിട്ടൊക്കെ സ്കൂളിൽ എങ്ങനെ എത്രത്തോളം പ്രോത്സാഹനം ഉണ്ട്?
വളരെയധികം സപ്പോർട്ടാണ് അതിനൊക്കെ, കലാപരമായിട്ടുള്ളതും കായികപരമായിട്ടുള്ളതൊക്കെ.
കാരണം ഇത് ചോദിക്കാൻ കാരണം ഞാൻ ഈ സ്കൂളായിട്ട് എനിക്ക് ഒരു ബന്ധമില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് സ്കൂളിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ വന്നതാ. മോള് പേരെന്തേന്ന് പറഞ്ഞ്?
അനാമിക.
അനാമിക മോള്. മോളെ കണ്ടിട്ടൊരു നാടൻ പാട്ടിന്റെ കലാകാരിന്റെ ലുക്ക് ഉണ്ടല്ലോ.
ഞാൻ നാടൻപാട്ട് പാടുന്ന ആളാണ്.
ഏഹ് പാടുന്ന ആളാണോ? മോൾ എത്രാം ക്ലാസ് മുതൽ ഇവിടെ വന്നിട്ടുണ്ട്?
ഞാൻ എൽ കെ ജി മുതൽ ഇവിടെ തന്നെയാണ്.
ആണോ?
ആ, എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
ആ, ഈ മോളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ.
സത്യം പറഞ്ഞപ്പോൾ അവരെയാണ് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് മിസ് ചെയ്യുന്നത്. കാരണം അവിടുത്തെ ടീച്ചേഴ്സ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കമ്പനി ഒന്നുമല്ല. ഇവിടുത്തെ ഇവിടെ ഞാൻ ചേച്ചിയെന്നാണ് വിളിക്കുക. പക്ഷെ അവിടെ എത്തി കഴിഞ്ഞപ്പോഴും ആ ഒരു മാറ്റമാണ് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. അവിടെ മിസ് ടീച്ചർ എന്നുള്ള സ്ഥാനത്ത് ഇവിടെ ചേച്ചി എന്ന് പറയുന്നതാണ് കുറച്ചും കൂടെ ബോണ്ട് കൂടുതലുള്ളത്.
പ്രിൻസിപ്പൽ സാർ വന്ന് വടി എടുത്ത് പുറത്ത് അടിക്കലൊക്കെ കണ്ടാ? ഏ
ഇല്ലില്ല, ഞാൻ ആ കൂട്ടത്തിൽ ഇതുവരെ പെട്ടിട്ടില്ല.
ഈ പഠനത്തിൽ ഇപ്പൊ നല്ല രീതിയിൽ ഇപ്പൊ എല്ലാവരും എ പ്ലസ് ഒക്കെ നേടിയിരിക്കുകയാണോ?
ആ,
അതെ അതെ.
അതെ അതെ
എല്ലാവരും എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ
ആ അതെ അതെ.
ആഹാ, ആണോ?
എനിക്ക് എനിക്ക് ആറ് പ്ലസ് ആണ്.
അത് ശരി, എന്നാലും കുഴപ്പമില്ലല്ലോ അല്ലേ? പിന്നെ ഇപ്പോൾ എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ?
ഓ, ഇപ്പൊ ഉഷാറായിട്ട്.
പിന്നെ സ്കൂളിൽ നിന്ന്, ഈ ഒരു സ്കൂളിൽ നിന്നും കലാപരമായിട്ട് എന്തൊക്കെയാണ് നേട്ടങ്ങളാണ് മക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്? ആരൊക്കെ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു? മോളല്ലേ പറഞ്ഞത്?
ആ ഞാൻ സംഘഗാനത്തില് ഡിസ്ട്രിക്റ്റില് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആ ആ അതെ, നല്ലൊരു പാട്ടുകാരിയാണ് അല്ലേ? അത് സ്കൂളിൽ നിന്നും ടീച്ചേഴ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സപ്പോർട്ട്?
നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു അവര്.
നല്ല സപ്പോർട്ടായിരുന്നോ മോളു?
ഞാൻ വഞ്ചിപ്പാട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, വഞ്ചിപ്പാട്ടിന്റെ ഒരു ഓളത്തിൽ രണ്ട് കീച്ചാണ്ട് കീച്ചല്ലേ നമ്മള്.
ഡിസ്ട്രിക്റ്റിൽ എ ഗ്രേഡ് കിട്ടിയതാണ്.
ഏ മോളോ മോളോ ആണോ?
ഞാനും വഞ്ചിപ്പാട്ടിലെ ടീമിലുണ്ടായിരുന്നു. പിന്നെ സ്പോർട്സിലാണ് കൂടുതലായിട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അതെ
ഈ വർഷം തന്നെ ന- കഴിഞ്ഞ വർഷം ഏഹ് ഈ സർക്കാർ തലത്തിൽ ഞങ്ങൾക്ക് മൂന്നാം സ്ഥാനത്ത് തന്നെ നിവേദിത വിദ്യാപീഠം എത്തിക്കാൻ പറ്റി. അതിൽ ഒരാളാവാനും എല്ലാവരും കൂടെ കൂട്ട് നിർത്തിങ്ങാഞ്ഞ് മൂന്നാം സ്ഥാനത്ത് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല തന്നെ. അത് വലിയൊരു എല്ലാവർക്കും ഒരു ഇമ്പ്രഷൻ ആയിരുന്നു അത്. കാരണം നിവേദിത അങ്ങനെ അറിയപ്പെടാത്തതാണ്. ഇപ്പോഴും പറയുകയാണെങ്കിൽ നിവേദിത ഏതാ സ്കൂളെന്നാ ചോദിക്കുക. അപ്പോൾ ഈ ഇങ്ങനെ മൂന്നാം തലത്തിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റിയതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ബി വി എൻ്റെ ഇതിൽ ഭാരതീയ വിദ്യാനികേതൻ്റെ സ്കൂളിൽ രണ്ട് തലത്തിൽ ഞാൻ രണ്ട് വർഷം ഞങ്ങൾ അവിടെ എന്താണ് ചാമ്പ്യൻസ് ആയിരുന്നു ആ ഒരു ഇതിൽ ഡിസ്ട്രിക്റ്റിലും.
അതെ.
പിന്നെ അതുപോലെ തന്നെ രണ്ട് വർഷം ജൂനിയർ ഗേൾസ് ടീം രണ്ട് വർഷം പാലക്കാട് വെച്ചിട്ടായിരുന്നു സ്റ്റേറ്റ് മത്സരം ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾക്ക് ചാമ്പ്യൻസ് ആവാനും പറ്റി. പിന്നെ കഴിഞ്ഞ കൊല്ലം പോയത് ഓവറോൾ ആയിരുന്നു. നാല് ടീം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നാല് ടീമായിട്ടാണ് ഞങ്ങൾ പാലക്കാട് പോയിട്ടും അവിടുന്നും രണ്ട് സെക്കൻഡും ഒരു തേർഡും എന്നുള്ള രീതിക്ക് ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പൊ നിങ്ങൾ ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്.
ഞങ്ങൾ ചെറിയ ടീമല്ല, നിവേദിത വലുതാണ്.
ഏ
നിവേദിത ചെറുതിൽ ഒതുങ്ങിയെങ്കിലും അതിൽ കൂടുതലായിട്ടും ഉയർന്ന ഞങ്ങളതാണ്.
അപ്പൊ ഇതൊക്കെ കുട്ടികളെ ഉള്ളിൽ നിന്നും എല്ലാവർക്കും അറിയാലോ, ഈ ഒരു പ്രായത്തിൽ അവരെ ഉള്ളിൽ നിന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ അവർ തുറന്ന് പറഞ്ഞതാണ്. നിങ്ങളെ സ്കൂളിൽ എത്രത്തോളം നിങ്ങളെ നല്ല രീതിയിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് നിങ്ങളുടെ വാക്കുകൾ. ഇനി വരുന്ന സ്കൂളുകളിൽ അങ്ങനെ ആവട്ടെ. അത് കിട്ടുമോ?
ഓ കിട്ടും കിട്ടും.
ഓ, കിട്ടൂ.
കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ആ, പിന്നെ സാർ ഞങ്ങൾക്ക് കബഡിയിലുണ്ടായിരുന്നു രണ്ട് കൊല്ലം.
നിങ്ങൾ അത്ര ആ
ഞങ്ങൾ ഗേൾസിന്റെ ടീം തന്നെയായിരുന്നു ഏഹ് ഫറോക്ക് സബ് ജില്ലയിലുണ്ടായിരുന്ന ഫസ്റ്റ് ടീം എന്ന് പറയുന്നത്.
ആ
ഒരു കൊല്ലം ഞങ്ങൾ ജില്ലയിൽ മത്സരിച്ചിട്ട് തേർഡ് അടിച്ച് പോകുന്ന ടീമാണ്.
ആണോ?
കബഡിയിലും കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തന്നെ ഞങ്ങൾക്കായിരുന്നു കൂടുതലായിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫറോക്ക് ഉപജില്ലേന്റെ ഇതിൽ തന്നെ നിവേദിത സ്പോർട്സിന്റെ കാര്യത്തിൽ വല്ലാണ്ട് വളർന്നു.
പ്രത്യേകിച്ച് ഇന്നൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ആ
അപ്പൊ അതിന്റെ
കളമ്പാട്ട്.
കളമ്പാട്ട്.
ഭാഗമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന്റെ കാഴ്ചകൾ നമുക്ക് വേറെ കാണാം. അതോടൊപ്പം തന്നെ മക്കളെ ഇവിടെ പെർഫോം ചെയ്തിട്ടുള്ള നിങ്ങളെ വഞ്ചിപ്പാട്ടിന്റെ രണ്ട് ഓളം നമുക്ക് കിട്ടണം കേട്ടോ.
ആ ആ
ആ
അപ്പൊ നമുക്ക് ആദ്യം മോളെ ഒരു പാട്ടിലേക്ക് പോകാം.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിണ്ട്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
അല്ല, ഇത്ര കഴിഞ്ഞിട്ടായി.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കുഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിണ്ട്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. Thank you.
സാധ്യമോളെ, നല്ല ഫീലും ഉണ്ട്, നല്ലൊരു ശബ്ദത്തിന് ഉടമ കേട്ടോ. പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട് പഠിച്ചിരുന്നു, ഇപ്പല്ല.
ആ, കണ്ടിന്യൂ ചെയ്യണം. അതിനുള്ള ഒരു ടാലന്റ് മോക്ക് തന്നിട്ടുണ്ട്. മക്കളെ കുറച്ചിൻ്റെ അടുത്തേക്ക് നിന്നോളൂ. ഈ പാട്ട് കേട്ടപ്പോഴേക്ക് നിങ്ങൾ ഞെട്ടിത്തരിച്ചങ്ങോട്ട് പോയോ അല്ലേ? ഇതൊക്കെ നമ്മളെ സ്കൂളിൽ നിന്ന് കൊടുത്ത് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ അല്ലേ?
ആ അതെ.
മോള് ഈ സ്കൂളിൽ നിന്നും ഈ ഇങ്ങനെ ഈ പാട്ടിന്റെ മേഖലയിലേക്കൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ടീച്ചേഴ്സ്?
നല്ല സപ്പോർട്ടായിരുന്നു, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ് കട്ടക്കില്ലേ?
ആ അതെ,
ജില്ലയാണെങ്കിലും സ്റ്റേറ്റിലേക്ക് പോകാനാണെങ്കിലൊക്കെ അല്ലേ?
നല്ല സപ്പോർട്ട്.
അസാധ്യമായിട്ട് മോള് പാടി.
ഒരു ക്യാമ്പിന്റെ കാര്യം കൂടെ.
ഇനിയോ
One two three start.
തൈ തൈ തകത തിഗി തകതോം തകതീ അതിത്തോം തിത്തോം തിഗിതോ തൈ തൈ തകത തിഗി തകതോം തകതീ അതിത്തോം തിത്തോം തിഗിതോ.
അടിപൊളി. അപ്പൊ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു വഞ്ചിപ്പാട്ടിലല്ലേ?
ആ, ഞങ്ങൾക്ക് ജില്ലാ തലത്തിൽ എ ഗ്രേഡ് കിട്ടിയിരുന്നു.
കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അപ്പോ നിവേദ്യ വിദ്യാപീഠത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ പത്താം ക്ലാസ് പൂർത്തിയാക്കിയതാണ് കഴിഞ്ഞ വർഷം. ഈ മിടുക്കികളുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെച്ചത്. ഏതായാലും വന്ന വഴി ഒന്ന് കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളെ വിശേഷങ്ങളല്ലേ ഞങ്ങൾക്ക് ആദ്യം അറിയണ്ടേ അല്ലേ?
അതെ.
ശരിക്കും സ്കൂൾ എന്താന്നുള്ളത് നിങ്ങൾ കാണിച്ചു തന്നു. നമുക്കും നമ്മളും പെട്ടെന്ന് അതിലേക്ക് പോയി. നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ പോലും ഒരു സ്കൂളിന്റെ ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് അല്ലേ?
ആ ആ ഓ
മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ
ഓ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
സാരമില്ല, ഇതൊക്കെ ഒന്ന് ഓർമ്മകളാണ് കേട്ടോ.
അതെ,
നിങ്ങളൊക്കെ ശരിക്കും ഈ ഒരു സ്കൂളിന്റെ അഭിമാനമാണെന്ന് ഞാൻ ഒറ്റയടിക്ക് പറയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അത്രയും നല്ല പ്രതിഭകളാണ്, നല്ല സ്മാർട്ടാണ്.
തീർച്ചയായും.
വിദ്യാഭ്യാസപരമായിട്ടും കലാപരമായിട്ടൊക്കെ ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് മക്കളെത്തട്ടെന്ന് ആത്മാർത്ഥമായിട്ട്
thank you sir.
Thank you sir.
Thank you thank you thanks sir.
ആശംസിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അരവിന്ദാക്ഷൻ സാറുണ്ട്, നമ്മുടെ ഫോക്ലോറിൻ്റെ ഒക്കെ അവാർഡ് ജേതാവ് കൂടിയാണ്.
നമസ്കാരം പ്രശാന്ത്. പ്രശാന്ത് നമ്മുടെ നാട്ടുകാരനാണ്. പിന്നെ ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു എത്തിപ്പെട്ടതാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് ഈ ഒരു പത്തേമാരി എന്നൊരു ഇംഗ്ലീഷ് മാഗസിൻ ഉണ്ട്, അത് ടൂറിസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു മാഗസിനാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ എഡിറ്ററുണ്ട് പ്രകാശ് ഇവിടെ വന്നിരുന്നു. അപ്പോൾ പ്രകാശിന് ഒരു ആർട്ടിക്കിൾ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നാണ്.
അത് ശരി.
അപ്പോഴാണ് ഇവിടെ കളമ്പാട്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. നമ്മുടെ ഒരു മേഖല കൂടിയാണല്ലോ ഈ കല, ആർട്ട് ആൻഡ് ക്ഷേത്രകലകളൊക്കെ കുറിച്ച്.
ആ ഹാ ഹാ അത് ശരിയാണ്. അതെ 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 അതെ
അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും നല്ല കാര്യമാണ്. കാരണം നമ്മുടെ ട്രഡീഷനെ കുറിച്ചൊന്നും കുട്ടികൾക്ക് അധികം അറിവില്ലാത്ത ഒരു കാലഘട്ടമാണിത്.
അത്
അപ്പോൾ അപ്പോൾ അതേക്കുറിച്ച് മനസ്സിലാക്കാനും, കാരണം ട്രഡീഷൻ്റെ ഒരു ശക്തിയിൽ നിന്ന് മോഡേണിറ്റിലേക്ക് പോകുക എന്നുള്ളതാണ് ശരിക്കും അക്കാഡമിക് ആയിട്ടുള്ള ഒരു ഒരു ലോകത്തിൻ്റെ സൃഷ്ടിക്ക് ഏറ്റവും നല്ലത്. കാരണം കുട്ടികൾക്കൊന്നും ഇന്നലകളെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊന്നും ഒരു അറിവില്ലാത്ത കാലമാണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. നമ്മുടെ നാടൻ കലകൾ, ഫോക്ലോർ, ഇപ്പോൾ ഇപ്പോൾ മണിമേളം ആണ്, പ്രശാന്ത് മണിമേളാണ്. അപ്പോൾ കലാഭവൻ മണിയാണ് നമ്മളെ കേരളത്തിൽ ഈ പിന്നെ കല അത്ര പോപ്പുലറാക്കി മാറ്റിയത് ഈ നാടൻ പാട്ടിനെ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ട്രഡീഷൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ വേരുകളെക്കുറിച്ചുകൂടി കുട്ടികൾക്ക് ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൃത്യമായി പറഞ്ഞാൽ ഒരു നല്ല ഒരു സാംസ്കാരിക പ്രവർത്തനം തന്നെയാണ്.
അപ്പോൾ നിവേദിത വിദ്യാപീഠം സ്കൂളിലെ അഭിമാനമായിട്ടുള്ള കുറച്ച് മിടുക്കികളെയാണ് നിങ്ങൾക്ക് മുമ്പിലൊന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ ഇവരോട് നമുക്ക് നേരിട്ട് അങ്ങോട്ട് ചോദിക്കാം. മക്കളെ, എന്താണ് പേര്?
ഗായത്രി.
ഗായത്രി. മോള് പേരോ?
ഗായത്രി.
ദേവിക. ചൈത്ര.
എത്രയല്ല എല്ലാവരും പഠിക്കുന്നത്?
ഞാൻ ടെൻത്ത്.
എല്ലാവരും
ആ, എല്ലാവരും ടെൻത്താ.
ടെൻത്ത്.
എല്ലാവരും ടെൻത്താണ്. ശരിക്കും അഭിമാനമാണ് മക്കളെ നിങ്ങൾ. കലാപരമായിട്ട് എന്തൊക്കെയാണ് മോള് ചെയ്യാറ്?
ഞാൻ സ്പോർട്സിലുണ്ട്, പിന്നെ ആർട്സിൽ കലാമേള പോവാറുണ്ട്.
ആ ആ ഇതിനൊക്കെ സ്കൂളിൽ എങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
അതൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
ഏച്ചിമാർ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാനും വല്ലാത്തൊരു ഇൻട്രസ്റ്റ് തോന്നാറുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പോൾ ഇനിയിപ്പോൾ വരും കലോത്സവമൊക്കെ തുടങ്ങാനാവുകയാണ് അല്ലേ?
ആ
അതിന് തുടക്കത്തിലേക്ക് നല്ല പ്രോത്സാഹനമാണോ?
ഓ ആണാണ്, ഇപ്പോഴേ
ഓ
ആണ്.
തുടങ്ങിയെല്ലാം.
മോൾ എന്തൊക്കെയാണ് ചെയ്യാറ് കലാപരമായിട്ട്?
ഞാൻ പാട്ട് പാടാറുണ്ട്, ഡാൻസ്, പിന്നെ സ്പോർട്സിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
മോളു
ഞാൻ ആർട്സിലുണ്ട്, സ്പോർട്സിൽ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്, ആർട്സും സ്പോർട്സും ഉണ്ട്. മോളു പാട്ടാണ് പാടാറ്.
പാട്ടിലെ പാട്ടാ പാടാറ്.
പാട്ട് പാടി തകർക്കലാണല്ലേ? എങ്ങനെയുണ്ട് സ്കൂള്?
ആ സ്കൂൾ അടിപൊളിയാണ്, നല്ല രസമാണ്.
മോള് എൽ കെ ജി മുതലാണോ എല്ലാവരും?
ആ, ഞാൻ എൽ കെ ജി മുതലുണ്ട് ഇവിടെ. ആ, എൽ കെ ജി.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് യു പി ഒക്കെയാണ്.
മോളു അതല്ലേ? മോളോ എയ്ത്തിൽ നിന്നാണ് വന്നത്.
ഞാൻ എയ്ത്തിൽ നിന്നാണ് വന്നത്.
രണ്ട് വർഷം കൊണ്ട് സ്കൂളിനെ അത്രത്തോളം പഠിച്ചു മോള് അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
ആ
ഫ്രണ്ട്സ് എല്ലാവരും അടിപൊളിയാണ്, ടീച്ചേഴ്സും സാറും എല്ലാവരും അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? അപ്പോൾ ഈ വർഷം ഇപ്പോൾ കലാപരമായിട്ട് ഇപ്പോൾ കലോത്സവം തുടങ്ങാനാവുകയാണ്. അതിൻ്റെ മുൻ വർഷങ്ങളിൽ എങ്ങനെ ഉണ്ടായിരുന്നു? മത്സരത്തിൽ എന്തൊക്കെയാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്?
വഞ്ചിപ്പാട്ട് ഏച്ചിമാർ പറഞ്ഞ പോലെ വഞ്ചിപ്പാട്ട് പോയിരുന്നു.
ആ
പിന്നെ ഡാൻസ് ഐറ്റംസ് ഉണ്ടായിരുന്നു.
പിന്നെ
സംസ്കൃത
സംസ്കൃത സംഘഗാനം ഉണ്ടായിരുന്നു.
സംസ്കൃത സംഘഗാനം ഉണ്ടായിരുന്നു അല്ലേ? അത് ശരി. അപ്പോൾ ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിജയത്തിന്റെ വെന്നുകൂടി പാറിച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഡിസ്ട്രിക്ട് ലെവലിൽ എല്ലാത്തിലും എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഡിസ്ട്രിക്ട് ലെവലിൽ ഉണ്ടായിരുന്നു അല്ലേ? അതിനൊക്കെ കാരണം സ്കൂളിലെ ടീച്ചേഴ്സാണോ?
ആ, അവര് എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. വളരെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ആരടുത്ത് സംസാരിച്ചാലും എപ്പോഴും ടീച്ചേഴ്സ്, നമുക്ക് ടീച്ചേഴ്സ് ഭയങ്കര പേടി അങ്ങനെയല്ല, എപ്പോഴും നമുക്ക് എന്ത് കാര്യം ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റും. എന്തിനും ഒരു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണല്ലേ? ഹാപ്പിയാണ്.
ഓ.
ഈ സ്കൂളിൽ വന്ന് ചേർന്നതിൽ നിങ്ങൾക്ക് അഭിമാനമാണ് അല്ലേ? കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾക്കൊക്കെ അത്രത്തോളം എന്താ പറയുക കലാപരമായിട്ടൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും നൽകുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇപ്പോൾ നേരത്തെ കുറച്ച് കുട്ടികൾ ഇവിടെ മുന്നേ പഠിച്ചവരിറങ്ങിയവരും നല്ല അഭിപ്രായമാണ് സ്കൂളിനെ പറ്റി പറഞ്ഞത്. ഇതിൽ അവസാനമായിട്ട് നമുക്കൊരു പാട്ടുകൂടി കേൾക്കാം അല്ലേ?
കഴിഞ്ഞ കൊല്ലം സബ് ജില്ലയിൽ ഫസ്റ്റും അതുപോലെ ജില്ലയിൽ ഞങ്ങൾക്ക് എ ഗ്രേഡും കിട്ടിയ ഐറ്റാണ് സംസ്കൃത മേഖലയിൽ.
ആഹാ, ആണോ? ആഹാ, അപ്പൊ അതൊന്ന് കേൾക്കണല്ലോ.
സാ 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 നി സ നി ദ പ പ ഗ പ ദ പ ഗ പ ഗ സ ഗ പ ധ നി ദ സാ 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 നി സ നി ദ പ പ ഗ പ ദ പ ഗ പ ഗ സ ഗ പ ധ നി ദ ആ വന്ദേ ഭാരതമാതരം വന്ദേ ഭാരതമാതരം വന്ദേ വിവേകയോഗീന്ദ്രം വന്ദേ നരേന്ദ്രധീരേന്ദ്രം വന്ദേ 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 ശ്രീ വിവേകാനന്ദം വന്ദേ ശ്രീ വിവേകാനന്ദം വന്ദേ ശ്രീ വിവേകാനന്ദം.
അടിപൊളി, നല്ല രീതിയിൽ പാടാനൊക്കെ കഴിവുള്ളവരാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ പാടിയത്. നല്ല എന്താ പറയുക, വോയിസുകൾ ഡിഫറെൻ്റ് ആയിട്ടൊന്നും കേൾക്കുന്നില്ല. കോറസൊക്കെ നല്ല ടൈമിങ്, നല്ല ഫീലോട്, നല്ല എനർജറ്റിക്കോട് കൂടിയിട്ട് പാടി. അപ്പോൾ നിവേദിത വിദ്യാപീഠത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഇവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം തോന്നി. ചേച്ചി സുഖമാണോ?
ആ, സുഖമാണ്.
ആ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മക്കളിവിടെ പഠിക്കുന്നുണ്ടല്ലേ?
ആ, മക്കൾ രണ്ടുപേര് പഠിച്ചിരുന്നു.
ആ.
ഇപ്പം മോൻ ഏഴിലുള്ളൂ, മോള് പത്താം ക്ലാസ്സിൽ നിന്ന് ഇപ്പം കഴിഞ്ഞ വർഷം ഇറങ്ങി.
ഇറങ്ങി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു മോള് ഇവിടെ പഠിച്ചിട്ട്?
മോള് പഠിച്ചപ്പം കുറേ കാര്യങ്ങൾ അവളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ രാമായണം, നമ്മുടെ ഒരു സംസ്കാരങ്ങളൊക്കെ കൂടുതൽ ഞാൻ അവളിൽ നിന്നാണ് പഠിച്ചത്.
പഠിച്ചതല്ലേ? എൽ കെ ജി മുതലായിരുന്നോ?
അതെ, കെ ജി മുതൽ പത്താം ക്ലാസ് വരെ ഇവിടെ തന്നെ.
പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ടൊക്കെ?
റിസൾട്ട് ഫുൾ എ പ്ലസ് ആണ്.
ഫുൾ എ പ്ലസ് ആണ്.
എല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവാണ്. അത് തീർച്ചയായിട്ടും ഈ സ്കൂളായതുകൊണ്ടാണ്. ഒരു പക്ഷേ മറ്റൊരു സ്കൂൾ വിദ്യാലയത്തിലാണെങ്കിൽ ആണെങ്കിൽ ഈ കുട്ടീനെ ഇങ്ങോട്ട് എന്താ പറയുക, ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരണ്ടേ, അത്
അത്രയ്ക്കും ടീച്ചേഴ്സിന്റെ ഒരു എഫേർട്ടാണല്ലേ?
എഫേർട്ടാണ്. നൂറ് ശതമാനം.
ചേച്ചി എന്താ പേര്?
സജിനി.
ആ,
എൻ്റെ മോനിവിടെ രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
ആ, നാല് വർഷം ഇവിടെ തന്നെ പഠിച്ചത്. L K G U K G ഒക്കെ ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നോ?
ആ, ഹാപ്പിയാണ്.
ഇപ്പോൾ നാല് വർഷമായി.
ആ, ഞാൻ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ ഇവിടെ സ്റ്റേജിൽ കയറാനുള്ള പേടി അവനില്ല.
ആ,
എല്ലാ പരിപാടിയിലും പങ്കെടുപ്പിക്കും ടീച്ചേഴ്സായാലും എല്ലാത്തിലും പങ്കെടുപ്പിക്കണോണ്ട് ഒന്നിലും ഒരു പേടിയില്ലാത്തൊരിത്. പിന്നെ ഇതുപോലെ രാമായണം, ഭഗവത്ഗീത അതൊക്കെ കുറച്ചെങ്കിലും പഠിച്ചു വരുന്നുണ്ട്. നമുക്കൊന്നും അത് തീരെ കിട്ടിയിട്ടില്ല, ഒന്നും അറിയില്ലായിരുന്നു. ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? അപ്പോൾ നമസ്കാരമുണ്ട്. എന്താ പേര്?
നമസ്തേ, ജിജി.
ആ, എത്രയിലാണ് പഠിക്കണം മോള്? മോളോ മോനോ?
മോള് മോളും ഉണ്ട് മോനും ഉണ്ട്.
ആ,
മോള് ഒന്നാം ക്ലാസ്സിൽ, മോൻ ആറാം ക്ലാസ്സിൽ.
അതെ. എത്രാം ക്ലാസ് തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നേ?
എൽ കെ ജി മുതലേ ഇവിടെ ഉണ്ട്.
എൽ കെ ജി മുതൽ ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് മക്കളെ പഠി പഠനമൊക്കെ?
കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
കലാപരമായിട്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ ആ സൂപ്പറാ.
സപ്പോർട്ട് ഉണ്ടോ സ്കൂള്?
ആ ആ ഓ.
എല്ലാം കൊണ്ടോ? അത് ശരി. ഇപ്പോൾ കളമ്പാട്ടിൻ്റെ ഭാഗമായി വന്നാണല്ലേ ചേച്ചി?
ആ, അതെ.
ആ, നമസ്തേ.
ആ പറയൂ, എങ്ങനെയാ? എത്രല്ല മോള്? മോളോ മോനാ?
മക്കൾ മൂന്നാൾക്കാരാണ്.
ആ,
മൂന്നാൾക്കാർ ഇവിടെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്.
ആണോ?
മൂത്ത ആൾ ആറിലാണ്, രണ്ടാമത്തെ ആൾ രണ്ടാം ക്ലാസ്സിൽ, ചെറിയ ആൾ യു കെ ജിയിൽ.
ആ, ആണോ? അത് ശരി.
മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ സ്കൂളിൽ. മൂത്ത ആൾക്ക് വളരെ ഹാപ്പിയാണ് ഇവിടെ പഠിക്കുന്നതുകൊണ്ട്.
ആ, ഇവിടുന്ന് പോരണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പഠിത്തം പോരണ്ട അതന്നെ ഞാൻ ഇങ്ങനെ പറയും, ഇടയ്ക്ക് മാറ്റി ചേർത്താന്നുള്ളൊരിത് സാമ്പത്തികമായിട്ടൊക്കെ ആലോചിക്കുമ്പോൾ, മൂന്നാളെയും കൂടി പഠിപ്പിക്കാനൊക്കെ ആലോചിക്കുമ്പോൾ.
ആ,
അപ്പം മോള് ഇല്ല ഞാൻ പോരില്ല, ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ തന്നെ. പഠിത്തത്തിലായാലും പാഠ്യേതര കാര്യങ്ങളിലായാലും ഇവിടെ നല്ല പ്രോത്സാഹനമാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവാണ്. പിന്നെ ഡാൻസായാലും പാട്ടായാലും ഒക്കെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ടീച്ചേഴ്സ് കൂടെ ഉണ്ട്.
മക്കളെ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ചേർത്തൽ അഭിമാനമാണ് എല്ലാവർക്കും അല്ലേ ചേച്ചി?
ഓ, സന്തോഷം.
അല്ലേ?
ഉം, ഉം, ഉം.
ഒരാൾ ആറിലും അല്ല ഏഴിലും ഒരാൾ രണ്ടിലും.
ആ, രണ്ടിലാണല്ലേ? അപ്പോൾ സന്തോഷങ്ങൾ എല്ലാവരും നേരിട്ട് കണ്ടേല്.
ഓ, സന്തോഷം. ഞങ്ങൾ വേറൊരു സ്കൂളിലാണ് ഇപ്പോൾ ചേർത്ത് വെച്ചാൽ കുട്ടികൾക്ക് ഇത്ര മുന്നിലേക്ക് വരാൻ കഴിയുമെന്ന് തോന്നില്ല. എല്ലാ കാര്യത്തിലും നല്ല ഉഷാറാണ് മക്കൾ.
ഞങ്ങൾ മക്കളെ ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു സേഫ്റ്റി ഉണ്ട്.
സേഫ്റ്റി ഉണ്ടോ?
ആ, അതാണ് ഏറ്റവും പ്രധാനം.
ഇപ്പം എല്ലാ സ്കൂളിലും അത് കിട്ടാനില്ല.
നമ്മൾ വീട്ടിലാക്കി പോരുന്ന അതാണ് ആക്കി പോരുന്ന അതേ ഒരു സേഫ്റ്റി ഞങ്ങൾ.
ആ ആ, സേഫ്റ്റി ഉണ്ട് മക്കൾക്കല്ലേ?
അതെ അതെ ടീച്ചേഴ്സിനൊക്കെ.
അതൊക്കെ തന്നെയാണല്ലോ ഇന്നത്തെ കാലത്ത് വേണ്ടത് അല്ലേ?
അതെ
നമുക്ക് ഇപ്പോഴും അല്ലേ?
പുറത്ത് പുറത്ത് കുട്ടികളെ നമ്മൾ പുറത്ത് വേറെ ഇപ്പം കടകളായാലും കുട്ടികളെ കടകൾ അതൊക്കെ ഒരു ഭീഷണിയാണല്ലോ ഇപ്പോൾ, ലഹരി അങ്ങനെയൊക്കെ ആയിട്ട്.
അതെ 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 അതെ.
അത് ആ കാര്യത്തിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്റ്റി ഇവിടെ. നമുക്ക് നല്ല മനസ്സംതൃപ്തിയോട് കൂടിയിട്ട് ഇവിടെ മക്കളാക്കി ഇപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട. അതാണ്.
ഇതാണ് നിവേദിത വിദ്യാപീഠ സ്കൂളിലെ ഓരോരോ രക്ഷിതാക്കൾക്കും പറയാനുള്ളത്.
അതെ.
അഭിമാനമാണ് കോഴിക്കോട് ജില്ലേനെ സംബന്ധിച്ചിടത്തോളം അല്ലേ?
അതെ അതെ
അതെ അതെ
നല്ലൊരു
അതെ.
അതെ, തീർച്ചയായിട്ടും.
സ്കൂളിൽ നിങ്ങളെ മക്കളെ ചേർത്താൻ പറ്റി.
ഓ, അതെ അതെ. ഞങ്ങൾ നല്ല സ്ഥലത്താണ് പ- എത്തിപ്പെട്ടത്.
ഇതൊക്കെ
ഞങ്ങൾ എന്താ വെച്ചാൽ എത്രയോ സ്കൂളുകളുണ്ട്, എന്നാലും ഈ സ്കൂളിനൊരു പ്രത്യേകത ഉണ്ട്. അത് അറിയണമെങ്കിൽ മക്കളെ ഇവിടെ ചേർത്ത് നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയണം. അതാണ്.
തീർച്ചയായിട്ടും നിങ്ങളെ മക്കൾ എല്ലാം കൊണ്ടും നല്ലൊരു ഭാവിയുള്ള കുട്ടികളാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് ഞാനും ആശംസിക്കുന്നു.
ആ. ഓ, അതെ അതെ.